ജ്യോതി മൽഹോത്രയുടെ ഇന്ത്യ വിരുദ്ധ പ്രചാരണം മനസ്സിലാക്കി തന്നെയാണ് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് അവരെ കേരളത്തിലേക്ക് ക്ഷണിച്ചതെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ജ്യോതി മൽഹോത്രയുടെ കേരളത്തിലെ എല്ലാ യാത്രകൾക്കും ചുക്കാൻ പിടിച്ചത് സംസ്ഥാന ടൂറിസം വകുപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു.
അല്ല, ഞാൻ ഒരു മാസം 5 ദിവസം മുമ്പേ ഇക്കാര്യം പറഞ്ഞതാണ്. ജ്യോതി മൽഹോത്രയെ സർക്കാർ സ്പോൺസർ ചെയ്താണ്, ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്. അതിനുള്ള കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പ് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്. കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഇന്ത്യക്കെതിരായി, ഈ നാടിനെതിരായി, പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി, ഇത് നല്ല കൊള്ളാവുന്ന ഒരാളാണ്, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അവരെ ഇവിടെ ഈ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിക്കണം. അതാണ് സത്യം. അല്ലാതെ അതിൽ വേറെ മന്ത്രി രോഷാകുലനായിട്ട് കാര്യമില്ല. ജ്യോതി മൽഹോത്രയെ അറിയാതെ കൊണ്ടുവന്നതല്ല. അവരുടെ ബ്ലോഗുകളൊക്കെ സഖാക്കന്മാർ കണ്ട് അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ബ്ലോഗുകളാണ്. അവർ നടത്തുന്ന വീഡിയോ യൂട്യൂബ് പ്രദർശനങ്ങളിലെല്ലാം ഇന്ത്യയെ തകർക്കുന്നതാണ്. അത് ശരിക്കും മുഹമ്മദ് റിയാസിന് മനസ്സിലായി. അങ്ങനെയാണ് അവരെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്നത്.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.